ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഒരു ടീസ്പൂൺ വെച്ച് നല്ല പോലെ തന്നെ ഈ എഗ്ഗിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 250 ml കപ്പിലാണ് 1.5 കപ്പ് മൈദ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിട്ടതിന് ശേഷം ഇനി ഞാനിതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാനിതൊരു ബാറ്ററാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദേ ആ ബാറ്ററിന് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്ത് നമ്മളത് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഇത് ഈ ഒരു പരുവത്തിലുള്ള ബാറ്ററാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാനിതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ അരിഞ്ഞ് എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ തന്നെ കൈ വിടാതെ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതൊന്ന് റെസ്റ്റ് ചെയ്ത് വരുന്ന സമയം എന്ന് പറയുന്നത് ഞാനിതേ ഒരു പാനിൽ ഞാൻ ചിക്കൻ ഒന്ന് വേവാനിട്ടിട്ടുണ്ടായിരുന്നു, ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ആയി വരുന്നുള്ള ആ ഒരു സമയം കേട്ടോ ഞാൻ വെച്ച് കൊടുക്കണുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ആ ബാറ്ററിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് ആയി വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ബാറ്റർ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടേ, നല്ല പോലെ തന്നെ ഇത് വായി വന്നിട്ടുണ്ട്. അത്യാവശ്യം പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതേ ഞാൻ ആ ചിക്കൻ ഫ്രൈ ചെയ്ത് ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ തന്നെ കൈ വെച്ച് പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതെപ്പോഴും നമ്മൾ ഈ സ്നാക്സ് പൊരിക്കാൻ നിൽക്കണ ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് ആ ഒരു മസാലയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അത് അതിൽ കിടന്ന് കുതിരുള്ളൂ. അപ്പോൾ അതാണ് അത് നമ്മൾ ഈ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇതെല്ലാം ഞാൻ നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിതേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതേ ഇതുപോലത്തെ ഒരു കയ്യിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കയ്യിലാണ് നമ്മുടെ പരിപാടി സ്നാക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതേ നമുക്ക് ആ തവിയിൽ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ചൂടായ തവിയിലേക്ക് വേണം നമ്മൾ ആ മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതേ ഇതിങ്ങനെ നമ്മൾ ആ എണ്ണയിലേക്ക് കൊട്ടി കൊടുക്കുമ്പോൾ തന്നെ അത് വേറിട്ട് പോരും കേട്ടോ. ഇനി നമുക്ക് അടുത്തതും അതുപോലെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട തവിയുടെ പുറത്ത് പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. പുറത്ത് പോയാൽ അത് വേറിട്ട് പോരില്ല. അത് മാത്രമേ നമ്മളിത് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തവി ചൂടാവാനും ചൂടാറാനും സമ്മതിക്കരുത്. എപ്പോഴും നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് തന്നെ നമ്മളത് എടുത്തു കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് എത്ര പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്കൊരു കടി കഴിച്ചാൽ തന്നെ ചായക്ക് വയറ് നിറയും. അത്രയും വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത മക്കൾക്കൊക്കെ പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സുമാണ്. അപ്പോൾ അതേ ഇത് ഏകദേശം നല്ല പോലെ തന്നെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഒന്നുകൂടി ആവട്ടെ. ഒരു ഭാഗം ആയിട്ടുണ്ട്, മറ്റേ ഭാഗം ആയിട്ടില്ല. അപ്പം അത് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അതേ ഇത് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം എടുത്തു മാറ്റാം. അപ്പം അതേ ഞാൻ കടികളൊക്കെ അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാനിലേക്ക്, ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സിമ്പിൾ സ്നാക്സാണ് കേട്ടോ. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ ആ ചിക്കന്റെ ഒരു ടേസ്റ്റൊക്കെ കണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കഴിക്കാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് കൂടിയാണിത്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, അതിന്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. കഴിക്കാനൊക്കെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിലൊക്കെ എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സുകളുടെ ഇടയിലൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. Thank you for watching.